എടാ മോനെ, ഒന്നവിടെ വന്നേ. ഒരു ചാലഞ്ചിങ് വീഡിയോ ഒക്കെ റെഡിയാണോ? അതായത് ഫൺ വിത്ത് ഷംസി എന്നുള്ള എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഞാൻ 5000 രൂപ അയച്ചു തരും. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതിലേതെങ്കിലും ഒന്ന് നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഞാൻ 5000 അയച്ചു തരും. ഒന്ന് നോക്കിയേ.
ഞാനിങ്ങനെ എല്ലാ ജില്ലയിലും ഇങ്ങനെ ഇതേപോലെ കയറും. അപ്പോൾ ഒരു 5000 കൊടുക്കണമെന്നുണ്ട് ഒരാൾക്ക്. എൻ്റെ സബ്സ്ക്രൈബ് ആരാന്നറിയില്ല, എവിടെ കണ്ടുമുട്ടും. ഓക്കെ ഓക്കെ, അപ്പോൾ അത് സാരില്ല. നെക്സ്റ്റ് ഒരു 500-ൻ്റെ ഒരു ചാലഞ്ച് എടുക്കുന്നു.
ഓക്കെ, പറഞ്ഞോ.
ഓക്കെ, അതായത് 3 ലെമണ് ഒരു 5 സെക്കൻഡ് ഇതാ ഇതുപോലെ പോയാൽ മതി.
ഓക്കെ,
ഞാൻ കാണിച്ചു തരാം, സോറി. ഓക്കെ,
ടഫാണ്.
ഇതാ
വേറെ ചെറിയ പരിപാടിയൊന്നും
ചെറുത്, അത് ഇത് നോക്ക്, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തോ,
നോക്കാം, നോക്ക് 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 നോക്ക്, ട്രൈ ചെയ്യ്.
അല്ലേ? നീ നോക്കടാ.
ഒന്ന് നോക്ക് ജസ്റ്റ്. ഇല്ല, ഒരു 5 സെക്കൻഡ് പോയാൽ മതി.
എങ്ങനെ?
ഒന്ന് രണ്ട്,
ഒന്ന് ഇതാ, അതായത് ഇതിലിങ്ങനെ ഇനിയിപ്പോ 2 കൊണ്ടല്ലേ ആവോ?
നോക്കാം നോക്കാം നോക്കാം.
ജസ്റ്റ് നോക്ക്.
എടാ ഇല്ലടാ, എനിക്ക് വരത്തില്ല.
പറ്റണ സന്തോഷം നോക്കടാ.
ഓക്കെ, എന്നൊരു 100-ന്റെ ചാലഞ്ച് തരാം. ഈ രണ്ടെണ്ണം കൊണ്ട് മാത്രം ഇങ്ങനെ ഇടുക.
ആ, അത് ചെയ്യാം, അത് പിന്നെ കുഴപ്പമില്ല.
ഒരു 5 സെക്കൻഡ്. അത് പോരാ, ഇല്ല പോട്ടെ.
നടക്കത്തില്ല. എന്നാ നീ നോക്കിക്കോ. ഇല്ല, ഒരവസരം കൂടെ വെച്ചു.
ഓക്കെ,
പല ഡബല പുഷപ്പ് പോലെ പിന്നെ നോക്കാം.
അത് അതെ, അങ്ങനല്ല, തട്ടിയിട്ടല്ല, രണ്ട് എയറിലേക്ക് പോട്ടെ.
എങ്ങനെയാണ്? എയറിലേക്ക് പോട്ടെ, എയറിലെ എയറിലെ മേലെ, നേരെ മേലെ പോട്ടെ.
ഇതാ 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 ഇങ്ങനെ ഇതാ ഇതാ ഒന്ന് വരുമ്പോഴേക്കും മറ്റേത് പോകണം. ഓക്കെ, എന്നാ 100-ന് വേറൊരു ചാലഞ്ച് ഞാൻ തരാം. ചാലഞ്ച് ഇഷ്ടം പോലെ ഉണ്ട്.
ഡബല പുഷപ്പ വല്ലോണ്ട് പിന്നെ നോക്കിയാൽ
ചെറിയ
ഇത് എനക്ക് നിങ്ങൾക്ക് കൊണ്ട് പറ്റുമായിരിക്കും. ഇങ്ങനെ ക്യാച്ച് ചെയ്ത് ഇങ്ങനെ ആ വായിലിടും.
ഇത് പിന്നെ കുഴപ്പമില്ല.
ഇത് ചാലഞ്ച് പ്രത്യേകത എല്ലാം ഞാൻ ചെയ്യുന്നത് ആദ്യം.
ഇട്ടോട്ടെ.
എടുത്തിട്ട് നേരെ. ഓ ഗായ്സ്,
അടുത്തിട്ട് അടുത്തിട്ട് അടുത്തിട്ട്
അപ്പൊ 100 അവിടെ കിട്ടിയാ?
പോയി. അടുത്ത അടുത്ത് എടുക്കട്ടെ.
അത് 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 അത്
അത് വേണ്ട, അകള അകള അകള, അത് പോട്ടെ. അപ്പൊ ഓക്കെ, 100 കിട്ടിയിരിക്കുന്നു അതാ. 100 രൂപ പ്ലസ് ഒരു എള്ളുണ്ട്.
ഓക്കെ Okay,
Thank you bro, അടിപൊളി. സാർ ഈ ചാലഞ്ച് ഏറ്റെടുത്തോടാ, അങ്ങനെ ഒരു സംഭവം
ആ.
യൂട്യൂബ് ചാനൽ ഏതാണ്?
ഞാൻ അടിച്ചു തരാം. എന്നാ ബ്രോ? ഓക്കെ,
ഓക്കെ, അടുത്തിട്ട് വരുമ്പോൾ കണ്ടാൽ മതി.
എന്തായാലും ഉറപ്പായിട്ട് കാണാം.
Okay, bye.
Okay bro, bye.